കുറെ നാളായില്ലേ നമ്മുടെ ഒരു സൈക്കിൾ വീഡിയോ വന്നിട്ട്. അപ്പൊ നിങ്ങൾക്കായിട്ട് ഇന്നലെ കിടിലൊരു വീഡിയോ ആണ് വരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഇന്നൊരു സൈക്കിൾ റേസ് ആണ്. അതായത് ഒരാൾ രണ്ട് വീലിലും ഒരാൾ ഒറ്റ വീലിലും. അപ്പൊ ആരായിരിക്കും വിൻ ചെയ്യാൻ പോകുന്നത്? ആ, അപ്പൊ നിക്ക് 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 നിക്ക്. നിങ്ങൾ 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 തർക്കിക്കണ്ട, നമുക്കത് മത്സരിച്ച് നോക്കാം. അപ്പൊ നമുക്ക് റേസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ റെഡി അല്ലേ? Ready steady go. ഇവിടെ ആവേശകരമായ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പോട്ടെ, പോട്ടെ. Up, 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 up. വേഗം പോടാ, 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 പോടാ. ശ്ശേ. ഫ്രണ്ട്സ്, അവൻ രണ്ട് വീലിലാണ് ജയിച്ചത്. പക്ഷെ ഇവൻ നല്ല ഗുഡ് എഫേർട്ട് ആണ് എടുത്തത്. കാരണം അത്
ഫ്രണ്ട്സ്, ആദ്യം ഞാൻ എത്തി, പിന്നെ അങ്ങോട്ട്.
പക്ഷെ അത് അത് സ- നമുക്കൊന്നും മ- ഇത് പറയാൻ പറ്റത്തില്ല. കാരണം ഒറ്റ വീലിലെ ചവിട്ടി എടുത്ത് വരിക എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ട് ആണ്. Well done my boy, well done, well done.
second team കുറവൊന്നുമല്ല അല്ലേ?
അപ്പൊ അടിപൊളി, രണ്ട് വീലിന് പറപ്പിച്ചെടുത്താൽ അങ്ങ് പോയി. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പൊ ഇനി നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്. സൈക്കിൾ വീഡിയോസ് ആയിട്ട് എന്തായാലും ഉറപ്പായിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.